ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും സ്മരിച്ചുകൊണ്ട് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരിലും സർവ്വജീവജാലങ്ങളിലും നിലകൊള്ളുന്ന എന്നിലും നിലകൊള്ളുന്ന സർവാത്മാവിനെ മനസ്സാ സ്മരിച്ചുകൊണ്ട് ഏവർക്കും പ്രണാമം. കഴിഞ്ഞു പോയിട്ടുള്ളൊരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചില സാങ്കേതിക കാരണങ്ങളാൽ പെട്ടെന്ന് ഫോണും കട്ടായി പോയി. പിന്നീടത് ആ സമയത്ത് പിന്നീട് ആ വീഡിയോ മുഴുവനാക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അതാണിപ്പോൾ ഈ പോയ വീഡിയോയിൽ ഗുരുസ്മരണയിൽ നിന്നുള്ള അതിൻ്റെ മുഴുവൻ മുഴുവനാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാർട്ടാണിത്. അത് കണ്ടിട്ടുള്ളവർ ഇതും കൂടി കണ്ട് അതിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾക്ക് കുറച്ചും കൂടി വ്യക്തത ഇതിലൂടെ വരുത്താമെന്നുള്ളൊരു കാര്യവുമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. പോയ വീഡിയോയിൽ തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു, ക്ഷമിക്കണം. മനുഷ്യൻ്റെ മനുഷ്യകുലത്തിൻ്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും മനുഷ്യൻ മനുഷ്യനായി വളരണം, മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണം എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്രകാരം വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നും ഈ വീഡിയോയുടെ വീഡിയോകളുടെ മുമ്പിൽ മറ്റൊന്നും കാണുന്നില്ല. എങ്കിലും ഇന്ന് നിയമം അനുശാസിക്കുന്ന യൂട്യൂബ് ചാനലിൽ ഒരു ഇതും ഇങ്ങനെയുള്ള വിഷയങ്ങൾ യൂട്യൂബ് ചാനലിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള സാമ്പത്തികപരമായിട്ടുള്ളൊരു പങ്ക് പങ്കുമായി ആ ചാനലിനൊരു ബന്ധമുണ്ടാവും. അതതിൻ്റെ ആ ചാ വീഡിയോയുടെ ഗുണവും അതിൻ്റെ റേറ്റും അതിൻ്റെ റേറ്റും എല്ലാം കൂടി നോക്കിയിട്ടാവാം ആ കാര്യങ്ങൾ ചെയ്യുന്നത്. അതങ്ങനെ ആവട്ടെ, അത് കൂടുമ്പോൾ കൂടട്ടെ, കിട്ടുമ്പോൾ കിട്ടട്ടെ. കിട്ടേണ്ടതല്ല ഇതിൻ്റെ കൂടുതലുള്ള പ്രാധാന്യം. നമ്മിലുള്ളൊരറിവ് ഏവരിലും പകർത്തുക. ആയതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. ഇന്നൊരിക്കലും നമുക്ക് പണം ഇല്ലാതെ കൊണ്ട് ജീവിക്കാനായിക്കൊണ്ട് സാധ്യമല്ല. മാത്രവുമല്ല, ഞാനൊരു കൂലിപ്പണി എടുക്കുന്ന ഒരാളാണ്. കൂലിപ്പണി എടുത്തെങ്കിൽ തന്നെ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. ഒരുപാട് സാമ്പത്തികപരമായിട്ടുള്ള വിഷമങ്ങളുണ്ട്, ലോണുകളും പ്രശ്നങ്ങളുമുണ്ട്, കടബാധ്യതകളുണ്ട്. അതെല്ലാം പണിയെടുത്തിട്ട് തന്നെ വീട്ടേണ്ടതാണ്. എങ്കിലും അങ്ങനൊരു ട്രെൻഡ് കൂടണം എന്നുള്ളൊരു ഉദ്ദേശം ഞാൻ വയ്ക്കുന്നില്ല. അത് കൂടുമ്പോൾ കൂടട്ടെ. എന്നാലും ഇത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തി ലൈക്ക് ചെയ്യണം. പിന്നീട് വീഡിയോകൾ കാര്യക്ഷമതയുള്ളതാണെങ്കിൽ യുക്തിക്കും വ്യക്തിക്കും മനുഷ്യകുലത്തിനും ഉപകാരപ്രദമാണ് എന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്കോ അറിയപ്പെടുന്നവർക്കോ ഷെയർ ചെയ്യുക. ഒഴിവുള്ളപ്പോൾ ഈ വീഡിയോ അവരുമായി പങ്കുവയ്ക്കുവാനായിക്കൊണ്ട് പ്രോത്സാഹിപ്പിക്കുക. ഒരുപാട് പേര് ഇത് കണ്ടതായിട്ട് വ്യൂവേഴ്സ് ഒരുപാട് പേര് ആയിട്ടുണ്ട്. ഏകദേശം പത്ത് പതിനൊന്ന് പേര് സബ്സ്ക്രൈബ് ചെയ്തതായിട്ട് കാണുന്നു. ഇത് വളരെയധികം സന്തോഷമുണ്ട്. കാരണം കുറച്ച് മുഴുവൻ വീഡിയോകളും മുഴുവൻ സമയവും കണ്ടവരായിരിക്കില്ലെങ്കിലും അതെല്ലാം നമുക്കൊരു പ്രോത്സാഹനം നൽകുന്നു. നമ്മിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള അറിവ് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ അത്രയും അത്രയും ഒരു സഹകരണം കൂടുതൽ എനിക്ക് കൂടുതൽ എനിക്ക് പ്രചോദനമാകുന്നു. അപ്പോൾ പോയ വീഡിയോകളിൽ ആഹാരമായി ആഹാരം കഴിക്കുന്നതിനെ പറ്റിയുള്ള വിവരങ്ങളും നമ്മൾ എന്ത് കിട്ടിയാലും ഏത് കിട്ടിയാലും നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും മറ്റുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കി പാകം ചെയ്ത് കൊടുക്കുകയാണെങ്കിലും എല്ലാം നമ്മൾ ആഹാരം അന്നപാനീയങ്ങൾ തയ്യാറാക്കുവാനായിക്കൊണ്ടുള്ള ചേരുവകളെല്ലാം എടുക്കുമ്പോൾ ധാന്യങ്ങളും പച്ചക്കറികളോ അതിന് എന്താണോ വേണ്ടതായിട്ടുള്ളത് ആ ചേരുവകൾ എടുത്ത് പാചകം ചെയ്യുന്നതിന് മുമ്പായിക്കൊണ്ട് ഇത്രയും ആഹാരം പാകം ചെയ്യുവാനായിക്കൊണ്ടുള്ള എല്ലാം പാചകശാലയിൽ എത്തിച്ചിട്ടുള്ള മഹാദേവിയെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു, അല്ലെങ്കിൽ മഹാത്മാവിനെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ആയതുപോലെ തന്നെ ഈ ചേരുവകളുടെ എല്ലാം ഉത്ഭവം മുതൽ ഉൽപ്പാദനം മുതൽ ആയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏവരെയും ആയതുമായി പ്രവർത്തിച്ചിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ള ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഏവർക്കും നല്ലത് വരുത്തണം സർവാത്മാവേ എന്നും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാകുന്നു.
ഏതായാലും ഇതിലൂടെ നിങ്ങൾക്കേവർക്കും, ഈ വീഡിയോ കാണുന്നവർക്കേവർക്കും ചിലർക്കെങ്കിലും ചില പ്രയാസങ്ങളും മാനസികപരമായിട്ടുള്ള വിഷമങ്ങളോ അങ്ങനെയുള്ളവരോ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ആയതിൽ നിന്നും ഒരു മുക്തിയും മോചനവും കിട്ടാനായിക്കൊണ്ടുള്ളൊരു ഉപാധിയും കൂടി ഈ വീഡിയോയിൽ ചേർക്കുന്നു. മറ്റുള്ള വിഷയങ്ങൾ വീണ്ടും നമുക്ക് പോകെ പോകെ നമുക്ക് പറഞ്ഞു വരാവുന്നതാണ്. പക്ഷേ ഇതൊന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഒരു ആത്മസുഖം കിട്ടും. എങ്കിൽ ഇത് ഉൾക്കൊള്ളുന്ന നിങ്ങൾക്കും നിങ്ങളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലൂടെ നിങ്ങൾക്കും ഒരുപാട് ശാന്തിയും സമാധാനവും കിട്ടും. ഇപ്രകാരമുള്ള വിഷയം പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു വീഡിയോ ഈ വിഷയത്തെ ഒരു കണ്ടൻറ്റായി കൊടുത്തുകൊണ്ട് വീണ്ടും ഒരു വീഡിയോ ചെയ്യാനായിട്ടുണ്ട്. എന്നാൽ ഈ വീഡിയോ കാണുന്നവർക്ക് ഇതിലൂടെ തന്നെ ഒരു ആയൊരു ഗുണം നേടുമാറാകട്ടെ എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഇങ്ങനെ പ്രകാരം ഉണ്ടായിട്ടുള്ളത്. കാര്യങ്ങൾ ഇങ്ങനെയാണ്. നമുക്കൊരുപാട് സാമ്പത്തിക വിഷമങ്ങൾ, ശാരീരിക വിഷമങ്ങൾ, രോഗങ്ങൾ കൊണ്ടോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടുള്ള മനപ്രയാസങ്ങൾ, രോഗദുരിതങ്ങൾ കൊണ്ടോ ശാപപാപങ്ങൾ കൊണ്ടോ എപ്രകാരം ഉള്ളതായിട്ടുള്ള വിഷമങ്ങളാണോ, അതുപോലെ തന്നെ കർമ്മപരമായിട്ടുള്ള വിഷമങ്ങൾ, അതല്ല നമ്മുടെ ബന്ധവുമായി ബന്ധങ്ങളിൽ നിന്നുള്ള വിഷമങ്ങൾ, അങ്ങനെ അല്ലെങ്കിൽ ആത്മീയപരമായിട്ടുള്ള വിഷമങ്ങൾ, ഒരുപാട് വിഷമങ്ങൾ നമുക്ക് താങ്ങാനാകാത്തവർക്ക് ആയതിലൂടെ ഔഷധങ്ങളോ മരുന്നുകളൊക്കെ സേവിക്കുന്നുണ്ടാവാം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകളൊക്കെ കഴിക്കുന്നവരുണ്ടാവാം. ആയതൊക്കെ കഴിക്കട്ടെ, കഴിച്ചുകൊണ്ടിരിക്കട്ടെ. അങ്ങനെയുള്ളവർ ഇപ്രകാരം ഒരു പ്രാർത്ഥനയും കൂടി നടത്തേണ്ടതായിട്ടുണ്ട്. ആയതെന്തെന്നാൽ എല്ലാവരും സ്ത്രീയെ സ്ത്രീ ആയിക്കൊള്ളട്ടെ, പുരുഷനായിക്കൊള്ളട്ടെ, ഇനിയിപ്പോൾ ആരെങ്കിലും കേൾക്കുന്നതായിട്ടുള്ള സ്ത്രീ സ്ത്രീ സഹോദരങ്ങളുണ്ട്, സ്ത്രീ സഹോദരിമാരുണ്ടെങ്കിൽ അവർക്കും ഇതിൽ ഏതൊരു തടസ്സവും കൂടാതെ കണ്ട് ചിലപ്പോൾ അവർക്ക് തോന്നും ഞങ്ങൾ മാസക്കുളി, സ്ത്രീകളിലുണ്ടാകുന്ന മാസക്കുളി അല്ലെങ്കിൽ ആർത്തവം ഈ ഇതുള്ള സമയത്ത് ഇത്രയും കാര്യം ചൊല്ലാൻ പറ്റുമോ, പറയാൻ പറ്റുമോ എന്ന് ചോദിക്കും. ആ ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള ആർത്തവമോ മാസക്കുളിയോ ഒരു തടസ്സവുമില്ലെന്ന് സത്യത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് തന്നെ പറയുന്നു. ആ മഹാത്മാവിനെ സാക്ഷിയാക്കിക്കൊണ്ട് തന്നെ പറയുന്നു, ഒരു തെറ്റുമില്ല. ഏത് സമയത്തും ഏത് പ്രായക്കാർക്കും അമ്മമാർക്കും അച്ഛന്മാർക്കും സഹോദരിമാർക്കും സഹോദരന്മാർക്കും മരുമക്കൾക്കും എല്ലാവർക്കും ആരൊക്കെയാണോ ഇത് കാണുന്നത്, ആരൊക്കെയാണോ ഈ ഇതാവശ്യമായിട്ടുള്ളത്, എല്ലാവർക്കും മനസ്സിന് ഒരുപാട് ശാന്തിയും ആ ശാന്തി മനസ്സിനും ശരീരത്തിനും ഗുണം ചെയ്യുന്നതാണെന്ന് അറിഞ്ഞുകൊണ്ട് അറിയിച്ചുകൊണ്ട് പറഞ്ഞു കൊള്ളട്ടെ. എല്ലാവരും പറയണം. എന്തിനും നമുക്ക് വിഷമങ്ങൾ ഉണ്ടാവും, എന്തായിക്കൊള്ളട്ടെ, അവരെ അവരിത് ഏറ്റെടുത്തുകൊണ്ട് പറയണം. എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങളിലും എല്ലാ മനുഷ്യരിലും കുടികൊള്ളുന്ന മഹാത്മാവേ, ഞങ്ങളിലും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരിലും സർവ്വജീവജാലങ്ങളിലും സർവ്വജീവജാലകങ്ങളിലും നിലകൊള്ളുന്ന സർവ ദുരിത ദോഷ രോഗ ശാപപാപാദികളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും കർമ്മദോഷങ്ങളിൽ നിന്നും ജന്മ.